ചേർപ്പ് മേഖലയിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സിഒഎയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. ചെറുകിട കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സംരംഭങ്ങളെ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന വൈദ്യുതി ബോർഡ് നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു കരിദിനാചരണം.
അമ്മാടം, ചേർപ്പ് വൈദ്യുത ഓഫീസുകൾക്ക് മുൻപിൽ ഓപ്പറേറ്റർമാർ പ്രതിഷേധ സമരം നടത്തി. റൂസ്വെൽറ്റ് റാഫേൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വൻകിട കേബിൾ ഓപ്പറേറ്റർമാർ അയർ റിലയൻസും എയർടെലും ഒക്കെ ഏഹ്, തൊണ്ണൂറിന്റെയും നൂറ്റമ്പതിന്റെയും ഇരുന്നൂറിന്റെയും എല്ലാം ഫൈബറുകൾ വലിക്കുമ്പോൾ ചെറുകിട പാവങ്ങളായ ചെറുകിട ഓപ്പറേറ്റർമാർ മൂന്ന് നാല് പ്രാവശ്യം കൊണ്ട് ഒരു അം- മുപ്പത് ഏഹ്, നാൽപ്പത് പെയറുള്ള ഫൈബറുകൾ അഞ്ച് പ്രാവശ്യമായിട്ട് വലിക്കുമ്പോൾ അതിന് ഓരോ കേബിളിനും സെപ്പറേറ്റ് കാശ് കൊടുക്കണമെന്നുള്ള കെ എസ് ഇ ബിയുടെ പുതിയ നയം നമ്മൾ എതിർക്കുകയാണ്. അതുപോലെ തന്നെ ഏഹ്, ഉം, നമ്മുടെ സമരത്തിന്റെ ഫലം ഫലമായി നൂറ്റമ്പത് രൂപയാക്കിയിട്ട് റൂ- ഏഹ്, റൂറൽ മേഖലയിലും നാനൂറ്റമ്പത് രൂപയായിട്ട് അർബൻ മേഖലയിലെല്ലാം നമുക്ക് ഇളവ് കിട്ടിയതാണ്. അത് ബ്രോഡ്ബാൻഡിന്റെ പേര് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും അഞ്ഞൂറ് രൂപ അടയ്ക്കണമെന്നുള്ള കെ എസ് ഇ ബിയുടെ പുതിയ നയവും നമ്മൾ എതിർക്കുകയാണ്. കാരണം ഇത്രയും പണം കൊടുത്തുകൊണ്ട് ഈ ഒരു മേഖല കൊണ്ട് നടക്കാൻ സാധിക്കുകയില്ല.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ചേർപ്പ് മേഖലാ സെക്രട്ടറി പി വി ജോഷി അധ്യക്ഷത വഹിച്ചു. Digital vision chairman P V Ravi, net vision chairman K G Radhakrishnan, മേഖലാ ട്രഷറർ കെ ജി സുധീർ എന്നിവർ സംസാരിച്ചു.
ആണെങ്കിൽ ഏറ്റവും വലിയ കുത്തക കമ്പനിക്കാരെയും നേരിടാനുള്ള കഴിവും കരുത്തുമുള്ള സംഘടനയാണ് സി ഒ എ. നമുക്കറിയാം, ഇന്ന് നമ്മൾ ബ്രോഡ്ബാൻഡ് കണക്ഷനിൽ ഇന്ത്യയിൽ എട്ടാം സ്ഥാനം, കേരളമെന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് ബ്രോഡ്ബാൻഡ് കമ്പനി എന്ന് പറയുന്ന എട്ടാം സ്ഥാനത്തും കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും നിൽക്കുന്ന ഒരു കമ്പനിയാണ്. അതിനെ തകർക്കുന്നതിന് വേണ്ടി കെ എസ് ഇ ബിയിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടാണ് ഇന്ന് നമ്മൾ ഈ കരിദിനത്തിലേക്ക് വഴിതിരിച്ചത്.
ഓരോ കേബിളിനും സെപ്പറേറ്റ് പൈസ അടയ്ക്കേണ്ട ഗതികേടിലേക്കാണ് ചെറുകിട ഓപ്പറേറ്റർമാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരുടെ കടുംപിടുത്തം കാരണം കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതിനുള്ള ഒരു നയമായിട്ടാണ് നമുക്ക് സി ഒ എക്ക് തോന്നിയിട്ടുള്ളത്. സി ഒ എയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഏഹ്, സംസ്ഥാന വ്യാപകമായി ഇന്ന് ജനുവരി മുപ്പത്തൊന്നിന് കരിദിനം ആചരിക്കുകയാണ്.
പ്രസ്ഥാനത്തിൽ നിന്ന് വരുമാനമുള്ള ഈ മേഖലയെ തച്ചു തകർക്കാൻ വേണ്ടി കോർപ്പറേറ്റുകൾക്ക് വഴിയൊരുക്കുന്ന വിധത്തിലുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
കരിദിനം ഇന്ന് ആചരിക്കുകയാണ്. കോർപ്പറേറ്റുകൾക്ക് കുത്തകൾക്ക് വേണ്ടിയുള്ള ഈ കെ എസ് ഇ ബിയുടെ ഈ നയത്തിനെ എതിർത്തുകൊണ്ട് ഈ ഈ സംസ്ഥാനമൊട്ടാകെ ഇന്ന് കരിദിനം ആചരിക്കുന്നു.